കേരളത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം റെക്കോർഡ് മദ്യവിൽപ്പന നടന്നുവെന്ന് വ്യക്തമാക്കി കണക്കുകൾ പുറത്ത്. 19,088.68 കോടിയുടെ മദ്യവിൽപ്പനയാണ് സംസ്ഥാനത്ത് 2023-ൽ നടന്നത്. 2022-23-ൽ ഇത് 18,510.98 കോടിയായിരുന്ന സ്ഥാനത്താണ് ഈ വർധനവുണ്ടായിരിക്കുന്നത്. മദ്യവിൽപ്പനയിലെ നികുതി വഴി സർക്കാർ ഖജനാവിലെത്തിയത് 16,609.63 കോടി രൂപയാണെന്ന് കണക്കുകൾ പറയുന്നു. 2022-23-ൽ ഇത് 16,189.55 കോടി രൂപയായിരുന്ന സ്ഥാനത്താണ് 400 കോടിയിലധികം നികുതി വരുമാനത്തിൽ വർധനവ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്ന മദ്യങ്ങളിൽ 80% അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നതാണ്. എന്നാൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് കേവലം 20% മാത്രമാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഫെസ്റ്റിവൽ സീസണുകളിലാണ് കേരളത്തിലെ മദ്യവിൽപ്പന കുതിച്ചുയരുന്നത്. ഇത്തരം കാലയളവിൽ നടക്കുന്ന വിൽപ്പന കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. ഓണം, വിഷു, ക്രിസ്തുമസ്, ന്യൂ ഇയർ തുടങ്ങിയ ആഘോഷരാവുകളിൽ എല്ലാം ഹരം പകരാൻ മദ്യം തന്നെയാണ് പ്രധാനമായും ഒഴുകുന്നതെന്ന് കണക്കുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ബിവറേജ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള 277 റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ വഴിയാണ് സംസ്ഥാനത്തെ മദ്യവിൽപ്പന നടക്കുന്നത്. ഇതിനു പുറമെ കൺസ്യൂമർ ഫെഡിന് കീഴിൽ 39 ഔട്ട്ലെറ്റുകളും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ 3.34 കോടി ജനങ്ങളിൽ 29.8 ലക്ഷം പുരുഷന്മാരും 3.1 ലക്ഷം സ്ത്രീകളും മദ്യം ഉപയോഗിക്കുന്നതായാണ് ചില കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ തന്നെ പ്രതിദിനം 5 ലക്ഷത്തോളം ആളുകൾ മദ്യം ഉപയോഗിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മേൽപ്പറഞ്ഞ ആഘോഷ ദിവസങ്ങളിൽ ഇതിന്റെ എണ്ണം കുത്തനെ ഉയരുകയാണ് പതിവ്. ഇടക്കാലത്ത് ഒന്നിലധികം തവണ മദ്യത്തിന് വില കൂട്ടിയതും ഇപ്പോഴത്തെ വിൽപ്പന കണക്കുകൾ പ്രതിഫലിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം സംസ്ഥാനത്തെ ഈ സാമ്പത്തിക വർഷത്തിലെ പ്രധാന വിൽപ്പന ദിവസങ്ങളായ ക്രിസ്മസ്, പുതുവത്സര മദ്യവിൽപ്പനയിൽ റെക്കോർഡിട്ടിരുന്നു. ഈ വർഷം ആകെ വിറ്റത് 543 കോടി രൂപയുടെ മദ്യമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആഘോഷവേളകളിൽ വൻതുകയ്ക്ക് മദ്യം കഴിക്കുന്ന മലയാളികളുടെ ശീലത്തിന് ഇക്കുറിയും മാറ്റം വന്നിട്ടില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം സംസ്ഥാനത്തെ ക്രിസ്മസ്, പുതുവത്സര മദ്യവിൽപ്പനയിൽ പതിവ് തെറ്റിക്കാതെ ഇത്തവണയും റെക്കോർഡ് നേട്ടം കൈവരിച്ചിരുന്നു. 94.5 കോടി രൂപയുടെ മദ്യമാണ് ഒരു ദിവസം കൊണ്ട് വിറ്റതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. പുതുവത്സരത്തിൽ ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് തിരുവനന്തപുരം പവർ ഹൌസ് റോഡ് ഔട്ട്ലെറ്റിലാണ്. ഇവിടെ മാത്രം 1 കോടി രൂപയുടെ മദ്യവിൽപ്പന നടന്നു. എറണാകുളം രവിപുരം ഔട്ട്ലെറ്റ് തൊട്ടു പിന്നിൽ തന്നെയുണ്ട്. ഇവിടെ 77 ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നു. ഇരിങ്ങാലക്കുട 76 ലക്ഷം രൂപയുടെ മദ്യവിൽപ്പന നടന്നു. കൊല്ലം ആശ്രമം ഔട്ട്ലെറ്റിൽ 73 ലക്ഷം, പയ്യന്നൂർ 71 ലക്ഷം എന്നിങ്ങനെയാണ് വിൽപ്പന. ഇത് കേവലം bevco വഴി മാത്രം വിറ്റ മദ്യത്തിന്റെ കണക്കുകളാണ്. ബാറുകൾ ഉൾപ്പെടെ മലയാളികൾ ആശ്രയിക്കുന്നുണ്ടെന്ന് മറക്കരുത്. ആഘോഷവേളകളിൽ വൻ തുകയ്ക്ക് മദ്യം കഴിക്കുന്ന മലയാളിയുടെ ശീലത്തിന് ഇക്കുറിയും മാറ്റം വന്നിട്ടില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതേ സീസണിൽ കഴിഞ്ഞ വർഷം നടന്നത് 516.26 കോടിയുടെ മദ്യവിൽപ്പനയായിരുന്നു. നേരത്തെ ഇക്കുറിയും ക്രിസ്മസിന് റെക്കോർഡ് മദ്യവിൽപ്പന നടന്നിരുന്നു. 3 ദിവസം കൊണ്ട് bevco ഔട്ട്ലെറ്റുകൾ വഴി 154.77 കോടി വിൽപ്പന നടന്നിരുന്നു. 3 ദിവസം കൊണ്ട് bevco ഔട്ട്ലെറ്റുകൾ വഴി 154.77 കോടി രൂപയുടെ മദ്യമായിരുന്നു വിറ്റഴിച്ചത്. ക്രിസ്മസ് തലേന്ന് മാത്രം 70.73 കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. കഴിഞ്ഞ വർഷം ക്രിസ്മസ് തലേന്ന് 69.55 കോടി രൂപയുടെ മദ്യവിൽപ്പനയായിരുന്നു നടന്നത്. ഈ വർഷം ഡിസംബറിൽ 22, 23 തീയതികളിൽ 84.04 കോടി രൂപയുടെ മദ്യവും വിറ്റഴിച്ചിരുന്നു.
കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 75.41 കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. ഇത്തവണ ഏറ്റവും കൂടുതൽ വിൽപ്പന ചാലക്കുടി ഔട്ട്ലെറ്റിലായിരുന്നു നടന്നത്. ചാലക്കുടിയിൽ 63,85,290 രൂപയുടെ മദ്യമാണ് വിറ്റത്. രണ്ടാം സ്ഥാനത്തുള്ള ചങ്ങനാശ്ശേരിയിൽ 62,87,120 രൂപയുടെ മദ്യം വിറ്റു. Irinjalakuda, Thiruvananthapuram power house outlet, North Paravur എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ മദ്യവിൽപ്പന. News desk, Keralakaumudi.